Malayalam season six title വിന്നറായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് ആരാണെന്നറിയാം. വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു പോയിന്റിലാണ് നിൽക്കുന്നത്. Twenty nine point two percent രണ്ട് പേർക്കും. ഇനിയുള്ളത് വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള സമയമാണ്. ആരായിരിക്കും ഈ ബിഗ് ബോസ് സീസൺ സിക്സിലെ വിജയി എന്നറിയാനുള്ള സമയമാണ്. ആരാണ് വിജയിക്കുന്നത് അയാളുടെ കൈയായിരിക്കും ഞാൻ പൊക്കാൻ പോകുന്നത്. For me, എനിക്കിത് എനിക്ക് ഏറ്റവും വലിയ ടെൻഷന്റെ സമയമാണ്. ഇത് പൊക്കണം, ഇത് താക്കണം എന്നൊക്കെ. ഏ നോക്കാം, എല്ലാവരും നന്നായി നന്നായി പ്രാർത്ഥിക്കൂ. ഓക്കെ, നമ്മുടെ വിജയങ്ങൾക്ക് എല്ലാം പിന്നിൽ ഒരു ഒരു ശക്തിയുണ്ടെന്ന് വിശ്വസിക്കുന്ന രണ്ടു പേരുമാണ്. പക്ഷേ രണ്ടുപേരും വിജയിച്ചു എന്നുള്ളതാണ് ഇതിന്റെ സത്യം. Bigg Boss season six, the winner is, come on.
നന്ദി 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 നന്ദി.
നന്ദി ദൈവമേ. നന്ദി ദൈവമേ, സ്തുതി സ്തുതി സ്തുതി, ആരാധന ആരാധന ആരാധന, നന്ദി ദൈവമേ. എല്ലാ ചാനലുകാരോടും എല്ലാ പ്രേക്ഷകരോടും വോട്ട് ചെയ്ത് എല്ലാ പ്രേക്ഷകർക്കും നന്ദി ദൈവമേ. എല്ലാ പ്രേക്ഷകർക്കും നന്ദി. എല്ലാ ബിഗ് ബോസിനും ഏഷ്യാനെറ്റ് എല്ലാ ചാനലുകാർക്കും, എല്ലാ ബിഗ് ബോസ് ചാനലുകാർക്കും ബിഗ് ബോസിനും മോഹൻലാൽ സാറിനും ഞാൻ നന്ദി പറയാണ്.
എല്ലാവരും മക്കളാണ്, അവരുടെ മക്കളും ഈ നാടിൻ്റെ മക്കളും. അതിലെനിക്ക് സന്തോഷം.
നന്ദി ദൈവം, എല്ലാവർക്കും നന്ദി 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 നന്ദി.
കാരണം നിങ്ങളാണ് എന്നോട് എത്തിച്ചത്. എല്ലാവർക്കും നന്ദിയുണ്ട്. പ്രത്യേകിച്ച് എൻ്റെ കൂടെ സഹകരിച്ച എല്ലാവർക്കും.
എല്ലാ പ്രേക്ഷകരോടും, എൻ്റെ മോനെ വോട്ട് ചെയ്ത് വിജയിച്ച എല്ലാ പ്രേക്ഷകരോടും മോഹൻലാൽ സാറിനോടും ഏഷ്യാനെറ്റിനോടും നന്ദി, നന്ദി.
കാരണം അവരാണ്, അവരില്ലെങ്കിൽ ഞാനിവിടെ നിൽക്കില്ല. പിന്നെ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ലാലേട്ട, എനിക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത
അർജുൻ, എന്താണ് പറയാനുള്ളത്?
Actually, I am very blessed actually.
എൻ്റെ മോനെ ഈ കപ്പടിപ്പിച്ചത് എല്ലാ പ്രേക്ഷകരാണ്, ജനങ്ങളാ.
എനിക്കിപ്പോ
ജനങ്ങളുടെ സപ്പോർട്ടും ജനങ്ങളുടെ സപ്പോർട്ടും വോട്ടുമാണ് എൻ്റെ മോൻ്റെ വിജയം.
ആ, ഞാൻ ഭയങ്കര പ്രൗഡാണ് ആക്ച്വലി. ഞാനിപ്പോ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഇതെന്റെ ലൈഫിന്റെ ഒരു ബിഗിനിങ് ആയിരിക്കും.
ഇത്രയും വലിയ വിജയം ഈ ബിഗ് ബോസ് വേദിയിൽ കയറി കപ്പടിപ്പിക്കാൻ അവസരം തന്ന എല്ലാ പ്രേക്ഷകരോടും ഞാൻ ഒത്തിരി നന്ദി പറയുന്നു, ഒത്തിരി നന്ദി പറയുന്നു.
ഇതുകൊണ്ടൊന്നും തീരുന്നില്ല. അടുത്ത കൊല്ലം അർജുൻ എന്ന വ്യക്തി ഇതിലും വലിയൊരു സംഭവമായിട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആ, ഞാൻ ഭയങ്കര പ്രൗഡാണ്. ഇപ്പൊ വിന്നിങ് ഓർ ലൂസിങ് അതൊരു ഗെയിമിന്റെ പാർട്ടാണ്.
വീണ്ടും വീണ്ടും ഞാൻ നന്ദി.
എന്നെ ഇഷ്ടപ്പെട്ട ജനങ്ങൾക്ക് ഞാൻ എന്നും അവരിൽ എന്നും കടപ്പെട്ടിരിക്കും. കൺഗ്രാജുലേഷൻ ജിന്റോ ചേട്ടൻ, is a good gamer actually. So പുള്ളി വെൽ ഡിസേർവ്ഡ് ആണ്. ആൻഡ് എന്റെ കാര്യം പറയുകയാണെങ്കിൽ ഓക്കെ, എവിടെ എത്തിച്ച എല്ലാവർക്കും നന്ദി, പിന്നെ എന്നും നന്ദി.
അർജുൻ, അല്ല, അർജുൻ റണ്ണറപ്പ് ആയെങ്കിലും ആ, അർജുൻ ഒരു സർപ്രൈസ് ഞങ്ങൾ കൊടുക്കുകയാണ്.
ലാലേട്ടാണ്.
ഞങ്ങൾ.